കടുമേനി ഫ്രണ്ട്സ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
കടുമേനി ഫ്രണ്ട്സ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. അവിട്ടം നാളിൽ കടുമേനിയിൽ സംഘടിപ്പിച്ച ആഘോഷ പരിപാടി യുവ സാഹിത്യകാരൻ മനോജ് കൈപ്രത്ത് ഉദ്ഘാടനം ചെയ്തു.
ഉള്ള മനുഷ്യരെല്ലാവരും ഒന്നുപോലെയുള്ള സമത്വസുന്ദരമായ ഒരു ലോകം പണ്ടുണ്ടായിരുന്നുവെന്നും ആ ലോകം പിന്നീട് എങ്ങനെയോ കൈമോശം വന്നു എന്നും പക്ഷേ നാളെ നമ്മൾ ആ ലോകത്തെ തിരിച്ചു പിടിക്കും എന്നുള്ള അതിശക്തമായ ഒരു ഓർമ്മപ്പെടുത്തലിന്റെ ആഘോഷം കൂടിയാണ് ഓണം എന്നത് നാം തിരിച്ചറിയണം. എന്ന് പറഞ്ഞാൽ ഓണം എന്ന് പറയുന്നത് എല്ലാവരുടെയും ഉത്സവമാണ്. അതിൽ ഹിന്ദുവെന്നോ മുസൽമാനെന്നോ ക്രിസ്ത്യാനിയെന്നോ പണ്ഡിതനെന്നോ പാമരനെന്നോ ദരിദ്രനെന്നോ സമ്പന്നനെന്നോ ഒരു വ്യത്യാസവുമില്ല. എല്ലാവരും ഒന്നാണെന്ന് ലോകത്തോട് ആദ്യമായിട്ട് പറഞ്ഞതൊരു കേരളക്കാരനാണ് എന്ന് നമ്മൾ ഓർമ്മിക്കണം. ലോകത്തെല്ലാവരും ഒന്നാണ്, ദൈവവും മനുഷ്യനും രണ്ടല്ല എന്ന് പറഞ്ഞത് ആലുവ പുഴയുടെ തീരത്ത് കാലടിയിൽ ജനിച്ചു വളർന്ന ആദിശങ്കരാചാര്യരാണ്. അദ്ദേഹമാണ് പറഞ്ഞത് എല്ലാം ഒന്നാണ്, അദ്വൈതം, എല്ലാം ഒന്നാണ്. ഉത്തരേന്ത്യയിലെ മാധവാചാര്യർ പറഞ്ഞത് ഈശ്വരനും മനുഷ്യനും രണ്ടാണ് എന്നുള്ളതാണ്. ഉത്തരേന്ത്യയിലെ ഒരുപാട് സന്യാസ പരമ്പരകളിൽപ്പെട്ട സന്യാസിമാരൊക്കെ തന്നെ ലോകത്തോട് വിളിച്ചു പറഞ്ഞത് ഞാനും നീയും രണ്ടാണ് എന്നുള്ളതാണ്. പക്ഷെ അതല്ല, അദ്വൈതമാണ്, ഞാനും നീയും ഒന്നാണെന്ന് ലോകത്തോട് ആദ്യമായി സമർത്ഥിച്ചത് ഒരു മലയാളിയാണ്. പക്ഷെ നമ്മൾ പലപ്പോഴും അദ്ദേഹത്തെ മറന്നു പോകുന്നത് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഛാന്ദോഗ്യോപനിഷത്തിൽ പറയുന്നൊരു കാര്യമുണ്ട്. അവിടെ ശ്വേതകേതു പറഞ്ഞ ഒരു വിദ്യാർത്ഥി പഠനം പൂർത്തിയായ ശേഷം വരുന്ന സമയത്ത് അദ്ദേഹത്തോട് അദ്ദേഹത്തിന്റെ പിതാവായ ഉദ്ദാലക ആരുണി ചോദിക്കുന്ന ഒരു ചോദ്യം ഉണ്ട്. അത് വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ്. അദ്ദേഹം ചോദിക്കുന്നത്, മകനെ നീ എല്ലാം പഠിച്ചു കഴിഞ്ഞോ? അപ്പൊ മകൻ പറയുന്നത്, ഞാൻ എല്ലാം പഠിച്ചു കഴിഞ്ഞു. പക്ഷെ എനിക്കൊരു ചോദ്യം ചോദിക്കാനുണ്ട്. ലോകത്തുള്ള എല്ലാ അറിവുകളെയും അറിവാക്കുന്ന ഒരു അറിവുണ്ടല്ലോ, ആ അറിവ് നീ പഠിച്ചു കഴിഞ്ഞോ? അത് വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ്. ലോകത്തുള്ള എല്ലാ അറിവുകളും അറിവാണെന്ന് നിന്നെ തോന്നിപ്പിക്കുന്ന ഒരു അറിവ് നിനക്ക് നേടിയിട്ടുണ്ടോ എന്ന് പറഞ്ഞപ്പോൾ ശ്വേതകേതു പറഞ്ഞു, അത് ഞാൻ പഠിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ നിരക്ഷരനായ
സി പി അപ്പുക്കുട്ടൻ നായർ അധ്യക്ഷത വഹിച്ചു. ലീന പി സി സ്വാഗതം പറഞ്ഞു. സിനിമാ താരം മനോജ് കടുമേനി, ഗോത്രകവി ലിജിന കടുമേനി, രാജി രാഘവൻ, അർച്ചനം വിനോദ്, രാജു ഫ്രാൻസിസ് എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. തുടർന്ന് മ്യൂസിക്കൽ ഹാറ്റ്, സ്പൂൺ റേസ്, ചാക്കിലോട്ടം, സുന്ദരിക്ക് പൊട്ടുതൊടൽ തുടങ്ങിയ മത്സരങ്ങളും വടംവലി മത്സരവും നടത്തി. യുവകലാകാരന്മാരെയും കലാകാരികളെയും ആദരിച്ചു.
ഇരിക്കുന്നത് club member T R Raghavan.
കടുമേനി ഫ്രണ്ട്സ് ക്ലബ്ബ് തികച്ചും മറ്റ് ക്ലബ്ബുകളിൽ നിന്നും വ്യത്യസ്തമാണ്. ഒരുപക്ഷെ നമ്മുടെ ഗ്രാമപ്രദേശത്ത് ആദ്യത്തെ ക്ലബ്ബായിരിക്കും ഈ ഫ്രണ്ട്സ് ആർട്സ് ക്ലബ്ബ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് കാലഘട്ടത്തിൽ ചെറിയൊരു അതിൻ്റെ ചരിത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഭാഷണം അവസാനിപ്പിക്കാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത് കാലഘട്ടത്തിൽ നാം മറ്റു ഹൈ ടെക്കിന് പോയപ്പോൾ വീണ്ടും നമ്മുടെ ഓണം തിരിച്ചു വരുന്ന ഒരു കാലഘട്ടത്തിലാണ് കടന്നു പോകുന്നത്.
വയനാട്ടിലെ സഹോദരങ്ങളെ ചേർത്ത് പിടിക്കുന്നതോടൊപ്പം നമ്മുടെ നാടിൻ്റെ കൂട്ടായ്മയും അത്യാവശ്യമാണ്. അതിനുവേണ്ടിയാണ് ഇങ്ങനെയുള്ള ഒത്തുചേരലുകളും ആഘോഷങ്ങളും ഒക്കെ നമ്മൾ നടത്തുന്നത്. പിന്നെ നമ്മുടെ കുട്ടികളിലുള്ള കലാപരമായ വാസനകളും അവരുടെ ആക്ടിവിറ്റികളൊക്കെ പുറത്തേക്ക് വരിക, അതൊരു നാടിൻ്റെ ഉയർച്ചയാണ്. അത് ഉയർത്തിയെടുക്കേണ്ടത് നാം ഓരോരുത്തരുടെയും കടമയും കൂടിയാണ്. അപ്പം അതിനുവേണ്ടിയാണ് ഇത്തരത്തിലുള്ള ക്ലബ്ബുകളും വായനശാലകളും ഒക്കെ നിലകൊള്ളുന്നത്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.